ബിദ്അത്ത് എന്നാൽ സാധാരണ കേസല്ല. ഒരു മനുഷ്യൻ ഒരുപാട് തെറ്റുകൾ ചെയ്യാൻ ഒരു സാധ്യതയുണ്ട്. മദ്യപാനം ഗുരുതരമായ തെറ്റാണ്, വ്യഭിചാരം ഗുരുതരമായ തെറ്റാണ്, പലിശ കടുത്ത അപരാധമാണ്. ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ മനുഷ്യർ ചെയ്യും. നിർബന്ധമായ നിസ്കാരം ഉപേക്ഷിക്കുന്ന ഉൾപ്പെടെയുള്ള ഒരു ഗുരുതരമായ തെറ്റുകൾ മനുഷ്യർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ തെറ്റുകളൊക്കെ ചെയ്യുന്ന മനുഷ്യൻ അവനെ ഫാസിഖ് എന്ന് ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിൽ പറയും, ദുർമാർഗി, തമ്മാടി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടും. പക്ഷേ ഏതൊരു ഫാസിഖിൻ്റെയും പ്രത്യേകത, ഒരു നിമിഷം നേരം കൊണ്ട് അവൻ്റെ മനസ്സ് മാറാം, അവന് സാലിഹായി മാറിത്തീരാം. ചിലപ്പോൾ നല്ല സ്വാലിഹായ ഒരു മനുഷ്യൻ്റെ നല്ല ഉപദേശം കേട്ടാൽ മതി, അതവരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തും, അവരൊറ്റയടിക്ക് ചേഞ്ചാകും. ഏത് തെറ്റുകാരും പശ്ചാത്തപിച്ച് മടങ്ങി നേർവഴിക്ക് വരാൻ പ്രയാസമില്ല. പക്ഷെ ബിദായി ചിന്തകൾ മാരകമാണ്. അതൊരു മനുഷ്യൻ്റെ മനസ്സിനെ സ്വാധീനിച്ചാൽ അതിൽ നിന്ന് മുക്തമാക്കാൻ നമ്മൾ എന്ത് വിചാരിച്ചാലും സാധാരണഗതിയിൽ സാധിക്കില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗൗരവം. നമ്മൾ എത്ര തെളിവ് പറഞ്ഞു കൊടുത്താലും ശരി, എത്ര ന്യായവാദങ്ങൾ നിരത്തി കൊടുത്താലും ശരി, ഖുർആനിലും ഹദീസിൽ നിന്നും അവർക്ക് ബോധ്യപ്പെടുന്ന തെളിവുകൾ കൊടുത്താലും ശരി, അവരെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് സ്കിപ്പാകും, രക്ഷപ്പെട്ടു പോകും. ഈ ആശയം അവരുടെ മനസ്സിൽ പിന്നെ കടന്നുകില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. സാധാരണഗതിയിൽ ബിദ്അത്തിൽ അകപ്പെട്ടാൽ ഒരാൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് മഹാത്മാക്കളൊക്കെ ഏത് കാലഘട്ടത്തിലും ബിദ്അത്തിൻ്റെ ഗൗരവം പറയുകയും അവരോട് നിങ്ങൾ അടുക്കരുത്, കൂട്ടുകൂടരുതെന്ന് വളരെ ജാഗ്രതയോടുകൂടി നിൽക്കണമെന്ന് നമ്മോട് അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തത്. ലാ തദ്ഖുൽ അലാ സ്വാഹിബി ബിദ്അ, ബിദ്അത്തിൻ്റെ ചിന്ത കടന്നുകൂടിയ മനുഷ്യൻ്റെ അടുക്കലേക്ക് നീ പോകരുത്, അയാളെ കൂടെ ഇരിക്കരുത്, മതനവീകരണവാദികളെ കൂടെ കൂട്ടുകൂടരുത്, വഹാബി പ്രസ്ഥാനത്തിൻ്റെ ആളുകളുമായി നീ ഒന്നിച്ചിരിക്കരുത്, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളുമായി നീ ഒന്നിച്ചിരിക്കരുത്. അവരുമായുള്ള സൗഹൃദം അപകടകരമാണ്. ഫഇന്നഹു യുംരിദു ഖൽബക്ക്, അത് നിൻ്റെ മനസ്സിന് വൈകല്യമുണ്ടാക്കും, രോഗമുണ്ടാക്കും. വയുഫ്സിദു അലൈക ദീനക, നിൻ്റെ ദീൻ മോശമാക്കി തീർക്കും, അത് ബിദ്അത്തിലേക്ക് നിന്ന് നയിക്കുമെന്ന് ഇമാം ഹസൻ ബസരി റളിയല്ലാഹു രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഖുർആനിലും ഹദീസിലും മഹാത്മാക്കളുടെ വചനങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബിദ്അഈ പ്രസ്ഥാനങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് രൂപം നൽകുമ്പോൾ അവരടിസ്ഥാനപരമായി സ്വീകരിച്ച ഒരു നയ സമീപനമുണ്ട്. 1926 ജൂണിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. അത് രൂപീകരിച്ച് 27, 28, 29, 30 മാർച്ച് എന്ന് വെച്ചാൽ കൃത്യം 3 വർഷം കഴിഞ്ഞപ്പോൾ മണ്ണാർക്കാട് സമസ്ത വാർഷിക മഹാസമ്മേളനം നടന്നു. ആ മഹാവാർഷിക സമ്മേളനത്തിൽ അവർ തീരുമാനിച്ച് പ്രഖ്യാപിച്ച അടിസ്ഥാനപരമായ നിലപാടുണ്ട്. ബിദഈ വിഭാഗങ്ങളുമായി നാം എങ്ങനെയുള്ള സമീപനം സ്വീകരിക്കണം. കൃത്യമായി അവരോട് കൂട്ടുകൂടരുത്, അവരുടെ അകലം പാലിക്കണം, അവരുമായി സൗഹൃദം പങ്കിടുന്ന വേദികൾ ഉണ്ടാകരുത് എന്ന കണിശമായ നിലപാടാണ് പ്രമേയ മുഖേന സമസ്ത തുടക്കത്തിൽ തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളോട് ആഹ്വാനം ചെയ്യുകയും ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തത്. അതൊരു അടിസ്ഥാനപരമായ നിലപാടാണ്. അവരുമായുള്ള ഈ സങ്കര സംസ്കാരം, അത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്ക് പറ്റില്ല. അവരെ തടഞ്ഞു നിർത്തിയത് അതിനൊരുപാട് അസ്റാറുകളുണ്ട്, ഒരുപാട് രഹസ്യങ്ങളുണ്ട്. പൂർവ്വകാലം തൊട്ട് തന്നെ വന്ന മഹാത്മാക്കൾ സ്വീകരിച്ച സമീപനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രമേയം മുഖേന പ്രഖ്യാപിച്ചത്. ആ പ്രമേയം മുഖേന പറഞ്ഞ ശേഷം പലവട്ടം സമസ്ത പിന്നെ അത് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കൽ കലബി, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മതനവീകരണവാദം, ആ ചിന്ത എന്ന് പറഞ്ഞാൽ അത് പേ വിഷബാധ പോലെയാണ്. പേ വിഷബാധ അള്ളാന്റെ റസൂൽ 14 നൂറ്റാണ്ടുമാണ് ഈ ഉപമ കൊടുത്തത്. അന്ന് ഈ രോഗം ഇത്ര മാരകമാണ് നമുക്ക് തിരിച്ചറിയാൻ അന്നത്തെ ആളുകൾ കഴിയില്ലല്ലോ. പക്ഷെ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വന്തം പറയില്ല, വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുഹ. അള്ളാഹുവിൻ്റെ ഹബീബ് ഒരു വാക്ക് പറയണമെങ്കിൽ അള്ളാഹുവിൻ്റെ വഹി കിട്ടിയിട്ടേ പറയൂ, സ്വന്തം ഇച്ഛപ്രകാരം ഒരക്ഷരം പറയില്ല. ആ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കൽ കലബി, ബിദ്അത്ത് പേ വിഷബാധ പോലെയാണ്. നായകളിൽ നിന്നാണ്, പട്ടികളിൽ നിന്നാണ് മനുഷ്യർ പേ വിഷബാധ ഏൽക്കുക. പേ വിഷബാധ ഏറ്റാൽ രക്ഷപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. ഇന്നും ആധുനിക ടെക്നോളജി വൈദ്യശാസ്ത്ര രംഗത്ത് മനുഷ്യൻ എത്ര വികാസം പ്രാപിച്ചു, എത്ര വികാസം പ്രാപിച്ചാലും ശരി പേപ്പട്ടി കടിച്ചാൽ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്, റെയറാണ്. മുൻകൂട്ടി കുത്തിവെപ്പ് നടത്തിയ ആളുകൾ പോലും പിന്നെയും മരണപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇതുപോലെ മാരകമാണ് വന്ന് പിടിപെട്ടാൽ അള്ളാന്റെ റസൂൽ പറയാണ്, ആ വിഷം കടന്നാൽ അത് ലാ യബ്ഖാ മിൻഹു ഇർഖുൻ വലാ മഫ്സൽ, മനുഷ്യന്റെ ഒരു ഞരമ്പും ഒഴിവാകൂല, ഒരു സന്ധി ഒഴിവാകൂല, ആ വിഷം എല്ലായിടത്തും പ്രസരിക്കും. ഇതുപോലെയാണ് ബിദഅത്ത് കയറി കൂടിയാൽ ഒഴിവാകാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ നേതാക്കന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, പൂർവികരായ മഹാത്മാക്കളായ പണ്ഡിതന്മാർ അവരുമായി അകലം സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. ആ അകലം സൂക്ഷിക്കുക എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ നിലപാടിൽ സമസ്ത ഉറച്ചു നിൽക്കുകയും മുസ്ലിം ഉമ്മത്ത് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് വഹാബി പ്രസ്ഥാനത്തിന് വളരാൻ സാധിക്കാത്തത്, ജമാഅത്തെ ഇസ്ലാമിക്ക് വളരാൻ സാധിക്കാതെ പോയത്, തബ്ലീഗ് ജമാഅത്തിന് വളരാൻ സാധിക്കാതെ പോയത്, മറ്റ് ബിദഈ ചിന്തകൾക്ക് വളരാൻ സാധിക്കാതെ പോയത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമീപനം എന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പരിശുദ്ധ ദീൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി 98 വർഷക്കാലം നിരവധി അനവധി പ്രതിസന്ധികൾ, മല പോലെ വന്ന പ്രതിസന്ധികളോട് അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം അത് സ്ഥാപിച്ച മഹാത്മാക്കളെ ബറക്കത്താണ്. അതുകൊണ്ട് തന്നെ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എല്ലാ വിഭാഗങ്ങളും അതിജീവിച്ചുകൊണ്ട് അനുസ്യൂതം വിജയകരമായി ആദർശ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകാൻ ഇന്ന് വരെ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇന്നും നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില്ലറ ചില്ലറ പ്രതിസന്ധികൾ അള്ളാഹുവിൻ്റെ മഹാത്മാക്കളെ ബറക്കത്ത് കൊണ്ട് നമുക്ക് അതിജീവിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാ എന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദ് ഫദ്ൽ കൊണ്ട് പരിശുദ്ധമായ ദീനെ 98 വർഷക്കാലം കാത്തു സൂക്ഷിച്ചതുപോലെ വരും തലമുറകൾക്ക് ഇത് കൈമാറാൻ ഒരു പോറലും ഏൽക്കാതെ, ഇതിനൊന്നുപോലും വെട്ടിമാറ്റാൻ അനുവദിക്കാതെ, ഒന്നുപോലും അഡീഷണലായി ഇതിനെ കൂട്ടിച്ചേർക്കാൻ അനുവദിക്കാതെ ഈ പരിശുദ്ധമായ ദീൻ സുന്നത്ത് ജമാഅത്ത് അടുത്ത തലമുറക്ക് കൈമാറാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.